ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു സ്വാദിഷ്ടമായ ബട്ടർ ബൺ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമ്മൾ ബട്ടർ ബണ്ണിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു രണ്ട് ബൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് പാല്, ഒരു ഒരു കപ്പ് പഞ്ചസാര, പിന്നെ കുറച്ച് ബട്ടർ. ഫസ്റ്റ് നമ്മൾ നമ്മളെ ബണ്ണിനെ രണ്ട് കഷ്ണമായിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ബട്ടർ ഇങ്ങനെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. ഒന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇതുപോലെ വിതറി കൊടുക്കുക. എന്നിട്ട് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ചുകൂടെ ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബട്ടർ നന്നായിട്ട് മെൽട്ടായതിന് ശേഷം നമ്മൾ ബൺ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ബണ്ണിൻ്റെ മേലെ നമുക്ക് കുറച്ചുകൂടി ബട്ടർ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി പഞ്ചസാര അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വിതറി കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് പാല് നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പാല് നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാല് നന്നായിട്ട് കുറുകിയിട്ട് ബന്നിലൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറിച്ചിടാം.
അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ബട്ടർ ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, tata.